ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 33 ശ്ലോകം 3, 4. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശ മനിഷം ഹൃദി ഭാവയാമി. ശ്ലോകം 3. സ്വാദാദശീവ്രതമധോ ഭവൻ അർച്ചനാർത്ഥം വർഷം ദദൗ മധുവനി യമുനോപകണ്ഠേ പത്ന്യാ സമം സുമനസാ മഹതീം വിതന്വൻ പൂജാം ദ്വിജേഷു വിസൃജൻ പശുഷഷ്ടികോടീം. അന്വയം അർത്ഥം. അഥ അനന്തരം ഭവദർച്ചനാർത്ഥം ഭഗവാനെ അർച്ചിക്കുന്നതിനു വേണ്ടി സഹ ആ രാജാവ് യമുനോപകണ്ഠേ യമുനയുടെ തീരത്തിലുള്ള മധുവനെ മധുവനത്തിൽ സുമനസ പരിശുദ്ധ മനസ്സുള്ള പത്ന്യാസമം ഭാര്യയോടൊപ്പം ദ്വിജേഷു ബ്രാഹ്മണരിൽ മഹതീം പൂജാം ശ്രേഷ്ഠമായ പൂജ വിതന്വൻ ചെയ്യുന്നവനായും പശുഷഷ്ടികോടിയും 60 കോടി പശുക്കളെ വിസൃജൻ ദാനം ചെയ്യുന്നവനായും ദ്വാദശീവ്രതത്തെ വർഷം ദദൗ ഒരു വർഷത്തേക്ക് ആചരിച്ചു. ഹരി ഓം. സാരം. യമുനാതീരത്തിലുള്ള മധുവനത്തിൽ വെച്ച് ആ അംബരീഷൻ ഭാര്യയോടുകൂടി ബ്രാഹ്മണരെ യഥാവധി പൂജിച്ചു. അവർക്ക് പശുക്കളെ ദാനം ചെയ്തു. യമുനാതീരത്തിലെ മധുവനത്തിൽ ദ്വാദശീ വ്രതം അനുഷ്ഠിച്ചു പോന്നു. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 4. തത്രാഥ പാരണദിനെ ഭവദർച്ചനാന്തേ ദുർവാസസാസ്യ മുനിനാ ഭവനം പ്രഭേദേ ഭോക്തും വൃതശ്ച സ നൃപേണ പരാർത്തിശീലോ മന്ദം ജഗാമ യമുനാം നിയമാൻ വിധാൻസ്യൻ. അന്വയം അർത്ഥം.
അഥ അനന്തരം ഭവദർച്ചനാന്തേ ഭഗവത് പൂജാവസാനത്തിൽ പാരണദിനെ പാരണയുടെ ദിവസം തത്ര അവിടെ മധുവനത്തിൽ ദുർവാസസ മുനിന ദുർവാസാവെന്ന മഹർഷിയാൽ അസ്യ ഭവനം അംബരീഷന്റെ ഗൃഹം പ്രഭാതേ പ്രാപിക്കപ്പെട്ടു. നൃപേണ രാജാവിനാൽ ഭോക്തും ഭക്ഷണം കഴിക്കാൻ വൃത വരിക്കപ്പെട്ടവനും പരാർത്ഥിശീല അന്യർക്ക് ദുഃഖമുണ്ടാക്കുന്ന ശീലക്കാരനുമായ സ ച ആ ദുർവാസാവാകട്ടെ നിയമാൻ മാധ്യന്തിന കർമ്മങ്ങളെ വിദാസ്യൻ ചെയ്യാനായി യമുനാം യമുനാ നദിയെ മന്ദം ജഗാമ പതുക്കെ പ്രാപിച്ചു. ഹരിവോ. സാരം. അനന്തരം ഭഗവത് പൂജ കഴിഞ്ഞ് പാരണ ദിനം എത്തിയപ്പോൾ ദുർവാസസ് അംബരീഷന്റെ അടുത്തെത്തി. രാജാവ് ദുർവാസാവിനെ ഭക്ഷണത്തിനായി ക്ഷണിച്ചു. അന്യർക്ക് ദുഃഖമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന മുനിയാകട്ടെ മാധ്യന്ദിന കർമ്മത്തിന് മെല്ലെ യമുനാ നദിയിലേക്ക് പുറപ്പെട്ടു.